വിത്തൂട്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് റേഞ്ചിൽ തുടക്കമായി. വിവിധയിനം വിത്തുണ്ടകളാണ് ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെയും വനംവകുപ്പ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ മലനിരകളിലേക്ക് എറിഞ്ഞത്.
വള്ളക്കടവ് റേഞ്ചിന് കീഴിലുള്ള തൊണ്ടിയാർ, വള്ളക്കടവ്, കളറടിച്ചാൻ, അരുവിയോട, പച്ചക്കാനം എന്നീ സെക്ഷനിലെ വിവിധ പ്രദേശങ്ങളിലാണ് വിത്തൂട്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നത്. 3400-ഓളം വിത്തുകളാണ് വള്ളക്കടവ് റേഞ്ചിലെ വനംവകുപ്പ് ജീവനക്കാരും ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും സസ്യഭുക്കുകൾക്കും മറ്റും ഭക്ഷിക്കുന്നതിനു വേണ്ടി പുല്ലുവർഗ്ഗങ്ങളും വിവിധ ഇനങ്ങളിൽപ്പെട്ട മുളകളുടെ വിത്തും നട്ടുപരിപാലിക്കുന്നതാണ് പദ്ധതി. മണ്ണിന്റെയും ജൈവ വളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിലുള്ളത്. വള്ളക്കടവ് സെക്ഷൻ പരിസരത്ത് നടന്ന പരിപാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അരുൺ കെ നായർ ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപിക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ പുല്ലിനങ്ങളാണ് വിത്തുണ്ടയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുളയുടെ വിത്തുണ്ടകളുമുണ്ട്. ആദ്യത്തെ പദ്ധതി എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിൽ ഓരോ വിത്തുണ്ടകൾ ഉണ്ടാക്കി, അവരെ വെച്ച് തന്നെ ഉണ്ടാക്കി കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. പിന്നിപ്പോൾ നമ്മുടെ വള്ളക്കടവിലെ EDC പ്രവർത്തകർ, EDC ചെയർമാൻമാരും EDC പ്രവർത്തകരും നമ്മുടെ വാച്ചർമാരും സ്റ്റാഫുകളും എല്ലാവരും ചേർന്ന് ഒരു 1800-ഓളം വിത്തുണ്ടകൾ നമ്മൾ വള്ളക്കടവിലെ
പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് അംഗം ഷാജി കുരിശുമൂട് മുഖ്യപ്രഭാഷണം നടത്തി. വനംവകുപ്പ് ഡെപ്യൂട്ടി റേഞ്ചർ കെ.ബി. മണിക്കുട്ടൻ, ബിസ്മി വിൽസ്, EDC ചെയർമാൻമാരായ ബോബി കെ ഉലഹന്നാൻ, ടി.പി. സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.